നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് for to k ന്യൂസിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനമായ ഒരു വാർത്തയുമായാണ് for to k news ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. നമ്മുടെ ദേശീയ പതാക ഓരോ ഇന്ത്യക്കാരനും അത്രമേൽ പ്രിയപ്പെട്ടതാണ്. നമ്മുടെ മഹാരഥന്മാർ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് തങ്ങളുടെ ജീവനും ചോരയും നൽകി നേടിയെടുത്തതാണ് നാം ഇപ്പോൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണ് നമ്മുടെ ദേശീയ പതാക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓരോ ഭാരതീയനും അത്രമേൽ പ്രിയപ്പെട്ടതാണ് നമ്മുടെ ദേശീയ പതാക. എന്നാൽ ആ ദേശീയ പതാകയോട് പോലും മാന്യതയോടെ പെരുമാറാൻ അറിയാത്ത, അതിന്റെ പ്രസക്തി അറിയാത്ത ഒരു കൂട്ടമേ ഇന്ന് ഇന്ത്യയിലുള്ളൂ. അത് ആരാണെന്ന് പ്രേക്ഷകരോട് പ്രത്യേകമായി പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. സ്വന്തം രാജ്യത്തിനോട് സ്നേഹമുണ്ടെങ്കിലല്ലേ ദേശീയ പതാകയെ അവർ സ്നേഹിക്കൂ. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, സംഘികൾ അഥവാ ബി ജെ പിക്കാരെ കുറിച്ച് തന്നെയാണ്. രാജസ്ഥാനിൽ ദേശീയ പതാക ഉപയോഗിച്ച് മുഖം തുടച്ചിരിക്കുകയാണ് ഇപ്പോൾ ഒരു പ്രമുഖ ബി ജെ പി നേതാവ്. ആ ബി ജെ പി നേതാവാകട്ടെ ഒരു ജനപ്രതിനിധിയായ എം എൽ എയും കൂടിയാണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം എല്ലാം ചെയ്തത് ബി ജെ പി ആണെന്നുള്ള ഭാവത്തിൽ അതിനെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുകയാണല്ലോ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്നത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണങ്ങളിൽ നിന്നും രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ബി ജെ പി നടത്തുന്ന തിരംഗ യാത്രയ്ക്കിടെ ദേശീയ പതാക കൊണ്ട് മുഖം തുടച്ചിരിക്കുകയാണ് B J P M L A. Hawa Mahal മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആയ ബാൽ മുകുന്ദാചാര്യാണ് ജയ്പൂരിലെ യാത്രയ്ക്കിടെ ദേശീയ പതാകയെ മുഖം തുടയ്ക്കാൻ ഉപയോഗിച്ചത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിമിഷ നേരം കൊണ്ട് ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ B J P M L എക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ബാൽമുകുന്ദ് ആചാര്യ എം എൽ എ സ്ഥാനം രാജിവെച്ച് രാജ്യത്തോട് മാപ്പ് പറയണമെന്ന് കോൺഗ്രസ് നേതാവ് സച്ചിൻ പൈലറ്റ് ജയ്പൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ബി ജെ പി ദേശീയ ചിഹ്നങ്ങളോട് അനാദരവ് കാണിക്കുകയും ദേശസ്നേഹത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയും ചെയ്യുന്നുവെന്ന് കോൺഗ്രസ് ആരോപിച്ചു. നിരവധി വർഗീയ സ്വഭാവമുള്ള സംഭവങ്ങളിൽ പ്രതിയാണ് ബാൽമുകുന്ദാചാര്യ. പെഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ജയ്പൂരിലെ ജുമാ മസ്ജിദിൽ അതിക്രമിച്ചു കയറിയതിന് ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. അന്ന് ബാൽമുകുന്ദാചാര്യ പള്ളിയിൽ അതിക്രമിച്ചു കയറിയ ആ വീഡിയോ ഏറെ വൈറലായിരുന്നു. അതിനുശേഷം ഇന്നലെയാണ് വീണ്ടും ദേശീയ പതാകയെ അപമാനിക്കുന്ന ബാൽമുകുന്ദാചാര്യയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ആകെ പ്രചരിച്ചത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ പോലും ഒന്നും ചെയ്യാത്ത കപട ദേശസ്നേഹികൾക്ക് അല്ലെങ്കിലും എന്ത് ദേശീയ പതാക? അവർക്ക് ആ ദേശീയ പതാക ഇവിടെ പാറിപ്പറക്കാൻ നമ്മുടെ പൂർവികർ നേരിടേണ്ടി വന്ന ത്യാഗങ്ങളെ കുറിച്ച് എന്തറിയാൻ? കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഒന്നും സംഭാവന ചെയ്യാത്ത ആളുകളാണ് ബി ജെ പിക്കാർ എന്നുള്ളതാണ് ചരിത്രം. ഇപ്പോൾ ഇതാ ഒരു B J P M L A ദേശീയ പതാകയെ പാടെ അപമാനിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നു. പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ സംഘികൾക്ക് എന്ത് ദേശീയ പതാക? അതേസമയം ദേശീയ പതാക കൊണ്ട് മുഖം തുടച്ച B J P M L A ബാൽമുകുന്ദാചാര്യയെ കോൺഗ്രസ് പ്രവർത്തകർ വഴിയിൽ തടഞ്ഞു. ഒടുവിൽ പോലീസ് എത്തിയാണ് ബാൽമുകുന്ദാചാര്യയെ പോകുവാൻ അനുവദിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ദേശീയ പതാകയെ അപമാനിച്ച, ദേശീയ പതാക കൊണ്ട് മുഖം തുടക്കുന്ന B J P M L A ബാൽമുകുന്ദാചാര്യയുടെ ആ വൈറൽ വീഡിയോ ഇതാ.